ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് simple ആയിട്ടുള്ളൊരു യോക്ക് ഡിസൈനിങ് ആണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള അളവിൽ ഇതാ യോക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മളെന്താ ഇതുപോലെ ഒരു കൈക്കോയിന്ന് ഒന്നര ഇഞ്ചിൽ ചെസ്റ്റ് വരുന്ന ഭാഗത്ത് ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം ഇനി നമുക്ക് ഇവിടെ ചെറിയൊരു പീസ് ഞെറിവിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ അതുപോലെ ശീല എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തായ് ഭാഗം വരുമല്ലോ തുണിൻ്റെ, നമുക്ക് അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല, ആ ഒരു ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടര ഇഞ്ചിലാണ് ഞാൻ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ആ രണ്ടര ഇഞ്ചിൽ നമുക്ക് എത്ര ആകെ ചെസ്റ്റ് നീളത്തിൻ്റെ ഇരട്ടി എടുക്കണം കേട്ടോ. നമുക്കൊരു ഞെറിവായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇത്ര കിട്ടി, പിന്നെ മറ്റൊരു ഭാഗത്ത് നിന്ന് ഇത്ര കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമുക്കിതൊക്കെ യോജിപ്പിച്ചിട്ട് വേണം ഞെറിവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വേറൊരു പീസാണ്. നമുക്കിത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഡിസൈൻ ചെയ്യണുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നാലിഞ്ച് വീതിയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുൻകൈത്ത് എത്രത്തോളം ഉണ്ടോ ആ ഒരു നീളത്തിലാണ് നമ്മൾ തുണി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് ഞെറിവിട്ട് ഇങ്ങനെ കൊടുക്കണത്, അതുപോലത്തെ ഞെറിവാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് അതുപോലെ ആവും കേട്ടോ നമ്മളെ നെക്കിന് വരുന്ന ഡിസൈനിന്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തിൻ്റെ ഡിസൈനും അതുപോലെ നമ്മൾ പീസ് ഇതുപോലെ ഞെറിവാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ചെയ്യുന്നത് ഇത് യോജിപ്പിക്കണം. അപ്പോൾ നമ്മൾ യോക്കിൻ്റെ രണ്ട് ഭാഗം ഞാൻ സെപ്പറേറ്റ് ആക്കിനല്ലോ. അപ്പോൾ യോക്കിൻ്റെ നല്ല ഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് പിന്നെ യോക്കിൻ്റെ മുകൾ ഭാഗത്തിൻ്റെ മുകളിൽ നല്ല വശമായിട്ട് വെച്ചിട്ട് അതുപോലെ തയ്ച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു വെള്ള ഭാഗത്ത് കൂടെ ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ച്ചു കൊടുക്കണം. അത് പെർഫെക്ഷനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് നമ്മളെ കഴുത്ത് വെട്ടാം. കഴുത്ത് നമ്മൾ റൗണ്ടിലാണ് വെട്ടുന്നത്. അപ്പോൾ കഴുത്ത് വെട്ടിയതിന് ശേഷം നമുക്ക് നമ്മൾ കഴുത്തിന് ഒരു ഡിസൈന് വേണ്ടിയിട്ട് അതുപോലെ ഞെറിവ് വെച്ചിട്ട് നമ്മൾ തയ്ച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പീസ് ഇത് അതുപോലെ വെച്ചിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ തയ്ച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം അതുപോലെ ഇങ്ങനെ മറിച്ചിട്ടിട്ട് നമുക്കിവിടെ ഇതിലൂടെ പതിച്ച് തയ്ച്ച് കൊടുക്കണം. പിന്നെ പതിച്ച് തയ് ആദ്യം ഇത് അരവ് കൂടി വെള്ളൻ്റെ ഭാഗത്തിന് അരികത്ത് കൂടി പിന്നെ ഒരു ഒരു കാ ഇഞ്ചി വിട്ടിട്ട് അതിൻ്റെ അപ്പുറത്ത് കൂടിയും കൂടി ഒന്ന് തയ്ച്ച് കൊടുക്കണം കേട്ടോ, പുറത്തേക്കായിട്ട്, എന്നാലേ പെർഫെക്ഷനിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിത് പതിച്ച് തയ്ച്ച് കൊടുക്കാം. ഒരു കാ ഇഞ്ചി വിട്ടിട്ട് വേണം കേട്ടോ പതിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ രണ്ട് വട്ടം തയ്ച്ചെടുക്കാം, ഒന്ന് വെള്ളൻ്റെ അരികത്ത് കൂടി പിന്നെ ഒരു കാലിഞ്ച് വിട്ടിട്ടും. പിന്നെ കഴിഞ്ഞിട്ട് നമ്മൾ യോക്ക് ബേക്കായത്തും എല്ലാം നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹുക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഞെറിവൊന്ന് ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ റോസ് ഭാഗം വരുന്നുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടെ ഒന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. അവസാനം അതുപോലെ ഉണ്ടാവും കേട്ടോ നമ്മളത്. ഇതാണ് നമ്മൾ യോക്ക് സിമ്പിളായിട്ട് വരുന്ന യോക്ക് ഡിസൈനിങ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank.